ധാർമ്മിക വിജ്ഞാനത്തിന്റെ അറിവ് നുകരാൻ വിദ്യാർത്ഥികൾ വീണ്ടും മദ്രസ മുറ്റത്തെത്തി. റമദാൻ അവധി കഴിഞ്ഞ് സമസ്തയുടെ മദ്രസകൾ തുറന്നു. 12 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് അറിവിന്റെ വെളിച്ചം തേടി മദ്രസകളിലെത്തിയത്. മദ്രസകളിലെന്നും വിപുലമായ സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചു.
ധാർമ്മിക വിജ്ഞാനത്തിന്റെ അറിവ് നുകരാൻ വിദ്യാർത്ഥികൾ വീണ്ടും മദ്രസ മുറ്റത്തെത്തി. റമദാൻ അവധി കഴിഞ്ഞ് സമസ്തയുടെ മദ്രസകൾ തുറന്നു. 12 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് അറിവിന്റെ വെളിച്ചം തേടി മദ്രസകളിലെത്തിയത്. വിദ്യാർത്ഥികളെ വരവേൽക്കാൻ മിഹ്റജാനുൽ ബിദായ എന്ന പേരിൽ വിപുലമായ പഠനാരംഭ പരിപാടികളാണ് മദ്രസകളിൽ സംഘടിപ്പിച്ചത്. 1 മുതൽ 4 വരെ ക്ലാസുകളിൽ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങളോടെയാണ് പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നത്. നൂതന സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഡിജിറ്റൽ കണ്ടന്റോടുകൂടിയാണ് പാഠപുസ്തകങ്ങൾ പുറത്തിറക്കിയത്. പള്ളിപ്പറമ്പ് മൻഹറുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന പരിപാടിയിൽ സദർ മുഅല്ലിം അബ്ദുറസാഖ് ലത്തീഫിയുടെ അധ്യക്ഷതയിൽ മഹല്ല് പ്രസിഡന്റ് CM Mustafa Haji ഉദ്ഘാടനം ചെയ്തു. മഹല്ല് ജനറൽ സെക്രട്ടറി KK Mustafa മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് അഷ്റഫ് K, AP Hamza, Moideen Kunhi Haji, CK Abdul Latheef, Mahmood KP, Mustafa Ashrafi, Fairuz Hudawi, Munees Asadi, Sabiq Azhari, Jubair Azhari, Abdul Jaleel Rahmani എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അൻസാദ് ഫൈസി സ്വാഗതം പറഞ്ഞു. തൈലവളപ്പ് റൗളത്തുൽ ജന്ന മദ്രസയിൽ നടന്ന പ്രവേശനോത്സവം മഹല്ല് ഖത്തീബ് ഹാഫിള് ഹാഷിർ ദാരിമി ഉദ്ഘാടനം ചെയ്തു. സദർ മുഅല്ലിം ഹാഷിമി അധ്യക്ഷത വഹിച്ചു. മഹല്ല് വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുൽ അസീസ് ഹാജി, അബ്ദുൽ ഖാദർ ഉസ്താദ്, അബ്ദുൾ റസാഖ് ഉസ്താദ് എന്നിവർ സംസാരിച്ചു. RJM GCC admin Abdussalam VK, Ramees മൗലവി, മഹല്ല് ഭാരവാഹികളായ അഷ്റഫ് ഹാജി, മൂസ ഹാജി, കമ്മിറ്റി പ്രതിനിധികളായ അഹമ്മദ് EC, Muhammad KP, Mustafa VK, Rahim PV, Mahmood VK, Abdulla KP, Najeeb PKP എന്നിവർ പങ്കെടുത്തു. ജനറൽ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ സ്വാഗതവും സെക്രട്ടറി സുബൈർ KP നന്ദിയും പറഞ്ഞു. News bureau, Pallipparamba.